എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അടുത്ത കണക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ശരിക്കും ഇത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കണക്ക് തന്നെയാണ്. ചോദ്യം ഇതാണ്: 8 ഭാഗം 2, എന്നിട്ട് ബ്രാക്കറ്റിനകത്ത് 2 അധികം 2. ഈ ചോദ്യം ഇപ്രകാരം മാറ്റിയിട്ടുണ്ട്. അതായത് 8 ഭാഗം ബ്രാക്കറ്റിൽ 2, വീണ്ടും ബ്രാക്കറ്റിനകത്ത് 2 അധികം 2, എന്നിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. അതായത് കണക്ക് ഇപ്രകാരം ആയിരിക്കുന്നു. ഇതിനനുസരിച്ചാണ് കണക്ക് ചെയ്തിരിക്കുന്നത്. പണ്ട് കാലത്ത് കമ്പ്യൂട്ടറോ കാൽക്കുലേറ്ററോ ഇല്ലാതിരുന്ന കാലത്ത് ഇങ്ങനെ ഒരു കണക്ക് തന്നാൽ ഈ രീതിയിലാണ് ചെയ്തിരുന്നതെന്ന് ഞാൻ ഗൂഗിൾ പരിശോധിച്ചപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ വീണ്ടും പല പരിശോധനകളും നടത്തിയപ്പോൾ ആ രണ്ടിന് മുന്നേ ഒരു ബ്രാക്കറ്റും കൂടി ആവശ്യമാണെന്ന് മനസ്സിലായി. അതനുസരിച്ചാണ് ഞാൻ ബ്രാക്കറ്റ് കറക്റ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ തിരുത്തി ഒന്നുകൂടി തരുന്നത്. അപ്പം ഇതനുസരിച്ച് ആണ് ഈ കണക്കും ചെയ്തിരിക്കുന്നത്. അതിനെ വിശദമായിട്ട് ചെയ്തതാണ്.
തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അത് വിശദമായി മനസ്സിലാക്കാം.
അപ്പോൾ നമുക്ക് ഈ 2 2 ബ്രാക്കറ്റിനകത്ത് 2 അധികം 2 എന്ന് പറഞ്ഞിരിക്കുന്നതിനെ പറ്റി ആദ്യം നമ്മളൊന്ന് നോക്കാം. ഈ രണ്ടെന്ന് പറയുന്നത് ഈ ബ്രാക്കറ്റിനകത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളെയും ഗുണിക്കേണ്ട സംഖ്യയാണ്. അതായത് ഈ രണ്ട് സംഖ്യകളുടെയും ഒരു പൊതുഗുണിതമാണ് ഇപ്പുറത്തെടുത്ത് എഴുതിയതെന്ന് കാണിക്കുന്നതാണ്. അപ്പം ഇതിനെ നമ്മൾ ഈ രണ്ട് കൊണ്ട് ഈ രണ്ട് സംഖ്യകളെയും ഗുണിച്ചാൽ എങ്ങനെ വരും? ഈ രണ്ട് കൊണ്ട് ഈ രണ്ടിനെ ഗുണിച്ചാൽ ഞാനൊന്ന് വിശദമായിട്ട് എഴുതിത്തരാം. ഈ 2 ഗുണം ഈ 2 പ്ലസ് ഈ 2 ഗുണം ഈ 2. അപ്പോൾ അങ്ങനെ 4 അധികം 4. ഇത്രയും വിശദീകരിച്ച് എഴുതുന്നത് ഇത് എല്ലാവർക്കും തെറ്റിപ്പോകുന്നതായതുകൊണ്ടാണ്. അപ്പോൾ 4 4 കൂടെ കൂട്ടുമ്പോൾ 8. ഇനി ഇതിനെ ഒന്നുകൂടെ മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞുതരാം. അതായത് 8 ഭാഗം 2 2 അധികം 2 ബ്രാക്കറ്റിൽ. അപ്പം 8 ഭാഗം 2, ഈ ബ്രാക്കറ്റിൽ കിടക്കുന്ന രണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യും? കൂട്ടുമ്പം 4. അപ്പോൾ 8 ഭാഗം ഇരുനാല് 8, 2 ഗുണം 4 8.
അതായത് 8 ഭാഗം 8. അപ്പോൾ 8 ഭാഗം ഇങ്ങനെ എഴുതുമ്പം ഈ 8ഉം 8ഉം ഓരോ പ്രാവശ്യം പോവും. അപ്പോൾ ആൻസറ് 1. മനസ്സിലായല്ലോ? ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. അതായത് 8 ഭാഗം 8 സമം 1. ഇതാണ് അതിൻ്റെ ഉത്തരം. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യവും അതിൻ്റെ ഉത്തരവും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വിലപ്പെട്ട കമൻറ്റ് ചുവടെ ചേർക്കുക, വേണ്ടപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോകളും കാണാൻ കഴിയും. നിങ്ങൾ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്ത ബെൽ ഐക്കണും കൂടെ അമർത്തിയിരുന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.